വനം വന്യജീവി സംരക്ഷണത്തിനായി കോടികൾ മുടക്കുമ്പോഴും വന്യജീവി ആക്രമണത്തിൽ മരിക്കുന്നവരുടെ കുടുംബങ്ങൾക്ക് മൃതദേഹവുമായി പ്രതിഷേധം നടത്തിയാൽ മാത്രം നഷ്ടപരിഹാരത്തുക ലഭിക്കുന്ന സാഹചര്യമാണുള്ളതെന്ന് K P C C executive അംഗം റോയി കെ പൗലോസ്. വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനംവകുപ്പ് പീരുമേട് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസ് പടിക്കൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യമൃഗങ്ങളുടെ ശല്യത്താൽ വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെടുകയും കൃഷിനാശങ്ങൾ സംഭവിക്കുന്നതും മൂലം പീരുമേട് ജനവാസ മേഖലയിലെ കർഷകരും തോട്ടം തൊഴിലാളികളുമടക്കം പ്രതിസന്ധിയിലാണ്. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെ അടിയന്തര യോഗങ്ങളും പ്രഖ്യാപനങ്ങളുമല്ലാതെ വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് കടന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നത് തടയുവാൻ ഒരു നടപടിയും സംസ്ഥാന സർക്കാരും വനംവകുപ്പും സ്വീകരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റി സമരമുഖത്തേക്കിറങ്ങിയത്. വന്യമൃഗങ്ങളെ തടയൂ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകൂ എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു സമരം. കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു. K P C C executive അംഗം റോയ് കെ പൗലോ സമരം ഉദ്ഘാടനം ചെയ്തു. വനം വന്യജീവി സംരക്ഷണത്തിനായി കോടികൾ മുടക്കുമ്പോഴും വന്യജീവി ആക്രമണത്തിൽ മരിക്കുന്നവരുടെ കുടുംബങ്ങൾക്ക് മൃതദേഹവുമായി പ്രതിഷേധം നടത്തിയാൽ മാത്രം നഷ്ടപരിഹാരത്തുക ലഭിക്കുന്ന സാഹചര്യമാണുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
കോടാനുകോടികൾ ചെലവഴിക്കുന്നു. ആ കോടാനുകോടികൾ ചെലവഴിക്കുമ്പോൾ അതിന്റെ പ്രയോജനമുണ്ടാകണം, ജനങ്ങൾക്ക് സംരക്ഷണം ഉണ്ടാകണം, അവർക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള അവസരമുണ്ടാകണം. അതല്ലാതെ എതിരെയെങ്കിലും ആന പൊക്കോട്ടെ, കടുവ എതിരെയെങ്കിലും പൊക്കോട്ടെ, പുലി എവിടെ പോയാലും കുഴപ്പമില്ല, അവർക്കാണ് സംരക്ഷണം കൊടുക്കേണ്ടത് എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. മൃഗങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും, കാട്ടുമൃഗങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ ആളുകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ള വസ്തുത സത്യമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ നാട്ടിലെ സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ ആരും തന്നെ ഇത്തരമുള്ള ദുരന്തങ്ങളിലൊന്നും പെടുന്നില്ല. പാവപ്പെട്ട ആളുകളാണ്. ഒന്നുമില്ലേ കൂലിപ്പണിയെടുത്ത് നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ തോട്ടങ്ങളിൽ പണിയെടുക്കാൻ പോകുന്ന ആളുകൾ, അങ്ങനെ സമൂഹത്തിൽ ഏറ്റവും പാവപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ വന്യമൃഗങ്ങളുടെ ഉപദ്രവം മൂലം ആന ചവിട്ടിക്കൊന്നാണേലും മറ്റേത് രീതിയിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മരണത്തിനിടയായ ആളുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ, അവരുടെ സാഹചര്യം പരിശോധിക്കുമ്പോൾ നാട്ടിലെ സമ്പന്നന്മാർ, സൗകര്യക്കാർ ആരും അതിന്റെ ലിസ്റ്റിലില്ല, പട്ടികയിലില്ല. എല്ലാം പട്ടിണി പാവങ്ങളാണ്, എല്ലാം ദുരിതമനുഭവിക്കുന്നവരാണ്. ജീവിക്കാൻ വേണ്ടിയുള്ള ആ പ്രയത്നത്തില് അവരെന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്ത് നടക്കുന്നവരാണ്. അതിനിടയിലാണ് ഇത്തരമുള്ള ദുരന്തങ്ങൾ കൂടി ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളെ രക്ഷിക്കാൻ അത് പീരുമേട്ടിലായാലും പെരിയാറ്റിലായാലും ഈ പഞ്ചായത്തിന്റെ തന്നെ എത്രയോ പ്രദേശങ്ങളില് എന്നും വാർത്തകൾ കേൾക്കാം, എന്നും വാർത്തകൾ കേൾക്കാം. അതുകൊണ്ട് എനിക്ക് ബഹുമാന്യരായ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരോടും അവരുടെ മേലധികാരികളും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കഴിയാവുന്ന കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യണം.
കെ പി സി സി നിർവാഹക സമിതി അംഗം ഷാഹുൽ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ഷാജി പൈനാടത്ത്, ബെന്നി പെരുവന്താനം, പീരുമേട് block Congress committee president Robin Karakkad, Congress minority cell ജില്ലാ പ്രസിഡന്റ് നിക്സൺ ജോർജ്, ശാന്തി രമേശ് തുടങ്ങിയവർ സംസാരിച്ചു.